നിങ്ങൾ പറഞ്ഞത് വളരെ ഗൗരവമുള്ള വിഷയമാണ്. ഞാനത് കുറേ വിലയിരുത്തി നോക്കിയിട്ടുണ്ട്. കാരണം സങ്കടം തോന്നുന്നുണ്ട്. വിദ്യാഭ്യാസമുള്ള ആളുകളാണ് ഈ വർഗീയത പ്രചരിപ്പിക്കുന്നത്. നമുക്കാണെങ്കിൽ അങ്ങനെ വർഗീയത പ്രചരിപ്പിക്കാൻ പറ്റില്ലല്ലോ. നമ്മുടെ മതം അതിനെ അനുവദിക്കുന്നില്ല, നമ്മുടെ സ്വഭാവം അതല്ലല്ലോ. ഇവിടെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഒക്കെ വളരെ നല്ല രീതിയിൽ യോജിച്ച് ജീവിക്കുന്ന ഒരു സാമൂഹ്യ അന്തരീക്ഷമാണല്ലോ കേരളത്തിലുള്ളത്. എന്നിട്ട് പോലും ഈ വ്യാജ പ്രചരണം വിദ്യാഭ്യാസം ഉള്ളവർ നടത്തുക എന്ന് പറയുമ്പോൾ ഭയങ്കര സങ്കടമുണ്ട്. അതേസമയത്ത് വിദ്യാഭ്യാസം ഇല്ലാത്ത ആളുകൾ എന്തെങ്കിലുമൊക്കെ ബുദ്ധിശൂന്യത ചെയ്യും, അത് നമുക്ക് സഹിക്കാനേ പറ്റുള്ളൂ. ശരിക്ക് ഈ അടുത്ത് വാട്സപ്പിൽ ഒരു വാർത്ത വന്നത് നിങ്ങൾ ശ്രദ്ധിച്ചോ? എൻ്റെ വാട്സപ്പിലുണ്ടത്. 25,000 രൂപ വെച്ച് 2 ലക്ഷത്തിൽ പരം വരുന്ന മുഅല്ലിമീങ്ങൾക്ക് ഗവൺമെന്റ് ശമ്പളം കൊടുക്കുന്നു. എത്ര കോടികളാണ് ഖജനാവിൽ നിന്ന് ചെലവാകുന്നത്? ഏത് മുഅല്ലിമിനാ ഗവൺമെന്റ് ഖജനാവിൽ നിന്ന് ശമ്പളം കൊടുത്തത്? ഒരാൾക്ക് കൊടുത്തിട്ടുണ്ടോ? എന്നിട്ട് മുഅല്ലിങ്ങൾക്ക് പെൻഷൻ കൊടുക്കുന്നു എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ മുഅല്ലിങ്ങൾക്ക് ക്ഷേമനിധി കൊടുക്കുന്നു എന്ന് പറഞ്ഞ് വമ്പിച്ച പ്രചരണം, ശമ്പളം കൊടുക്കുന്നു എന്ന് പറഞ്ഞ പ്രചരണം, വ്യാജ പ്രചരണം. സച്ചാർ കമ്മീഷൻ എന്ന് പറയുന്ന കമ്മീഷൻ തന്നെ മുസ്ലിങ്ങൾക്ക് വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് പിന്നോക്കാവസ്ഥ പരിഹരിക്കാൻ നിയോഗിച്ച കമ്മീഷനാണ്. അതിന്റെ ടേംസ് ഓഫ് റെഫറൻസ് എന്നതാണ് social economic and educational status of the Muslim community of India. അതെടുത്തിട്ട് അവർക്ക് എന്തെങ്കിലും ആനുകൂല്യം കൊടുക്കാനുള്ളതാ. ആ 100% മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള കമ്മീഷനാണ്. അതിന്റെ ശുപാർശ മുസ്ലിങ്ങൾക്ക് അനുകൂലമായിട്ടല്ലേ വരുള്ളൂ, വേറുള്ളവർക്ക് അതിലുണ്ടാവില്ലല്ലോ. അതുകൊണ്ട് തന്നെ അത് കേരളത്തിൽ നടപ്പാക്കാൻ ശ്രമിച്ചപ്പോൾ ലത്തീൻ കത്തോലിക്കരെ പോലുള്ള ക്രൈസ്തവ സമൂഹത്തിൽപ്പെട്ട ആളുകൾ പറഞ്ഞു, ഞങ്ങൾ ന്യൂനപക്ഷമാണ്, ഞങ്ങൾക്കും വേണം. അന്നത്തെ ഗവൺമെന്റ് അതിന് സംവിധാനം ഉണ്ടാക്കി ഒരു 20% അവർക്ക് കൊടുക്കാൻ തീരുമാനിച്ചു. നമ്മുടെ മാത്രം അവകാശപ്പെട്ട 100-ൽ നിന്ന് 20%. ഇപ്പൊ അവർ പറയുന്നത് എന്താ? ഞങ്ങൾക്ക് 20 കിട്ടിയുള്ളൂ, മുസ്ലിങ്ങൾ 80 കൊണ്ടുപോയി. ആ വ്യാജ പ്രചരണത്തിന്റെ ആഴം നോക്ക് നിങ്ങൾ. ഇപ്പൊ കേരളത്തിലൊരു കമ്മീഷൻ വെച്ചല്ലോ, JB Koshy ചെയർമാനായി, ക്രിസ്റ്റി ഫെർണാണ്ടസും അതുപോലെ തന്നെ ജേക്കബ് പുന്നൂസും മൂന്നാളും ഒരു സമുദായത്തിൽപ്പെട്ട ആളുകളാണ് മെമ്പർമാർ. അത് ക്രൈസ്തവ സമൂഹത്തിന്റെ പിന്നോക്കാവസ്ഥ പരിഹരിക്കാനുള്ളതാണ്. അവർ റിപ്പോർട്ട് കൊടുക്കുമ്പോൾ എന്തായാലും റിപ്പോർട്ടിൽ ക്രൈസ്തവ സമൂഹത്തിന്റെ പുരോഗതിക്ക് ഉള്ള നിർദ്ദേശം മാത്രമേ ഉണ്ടാവുള്ളൂ. അതിൽ മുസ്ലിങ്ങൾക്ക് ഒന്നും ഉണ്ടാവില്ല, ചോദിച്ചാൽ കിട്ടൂല, ചോദിക്കാൻ അവകാശമില്ല. നേരെ മറിച്ച് സച്ചാർ കമ്മീഷന്റെ ശുപാർശയുടെ പശ്ചാത്തലത്തിൽ അവർ ചോദിച്ചു, 20 അവർക്ക് കൊടുത്തു, നമ്മുടെ ഔദാര്യം കാണിച്ചു. ഇതാണ് ഇവിടെ ഉണ്ടായത്. ഇനി കേരളത്തിന്റെ ഉദ്യോഗസ്ഥന്മാരെ കണക്കെടുത്ത് നോക്കൂ. കേരളത്തിലെ ഉദ്യോഗസ്ഥന്മാരെ കൃത്യമായ കണക്ക് വന്നാൽ ഓരോ ജാതിയിൽപ്പെട്ടവർ എത്ര ഉണ്ടെന്ന് കൃത്യ കണക്ക് കിട്ടും. 2006 നമ്മുടെ കേരളത്തിൽ തന്നെ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കണക്കെടുത്തല്ലോ. ആ കണക്കിന്റെ പശ്ചാത്തലത്തിൽ കൃത്യമായിട്ട് കണക്ക് കിട്ടിയില്ലേ? -136 മുസ്ലിങ്ങൾ. സ്വന്തം സമുദായത്തിന്റെ ശതമാനത്തെക്കാൾ ഇരട്ടിയിലധികം ജോലി നേടിയ ആൾക്കാർ ഇവിടെ ഉണ്ട്. ഒരു സമുദായങ്ങൾ, ക്രൈസ്തവ സമുദായം കൂടുതൽ നേടിയിട്ടുണ്ട്, തർക്കമൊന്നുമില്ല. അതവർക്ക് അംഗീകരിക്കേണ്ടി വരും. അതവർ പഠിച്ച് മിടുക്കോടെ നേടിയതുണ്ട്. അതുപോലെ തന്നെ ചില സംവരണ സമുദായത്തിൽപ്പെട്ട ക്രൈസ്തവ സമൂഹം നേടിയതൊക്കെ ഉണ്ട്. അതൊക്കെ വെച്ചിട്ട് നമ്മൾ കണക്ക് പരിശോധിച്ചാൽ മുസ്ലിങ്ങൾ പുറകിലാന്ന് സമ്മതിക്കേണ്ടി വരും. പിന്നെ മുസ്ലിങ്ങൾ കുറേ നേടി, എല്ലാ ആനുകൂല്യങ്ങളും മുസ്ലിങ്ങൾ നേടുന്നു എന്ന പ്രചരണം തികച്ചും തെറ്റാണ്. മാത്രമല്ല, നമ്മളെല്ലാറ്റിനെയും വർഗീയമായി കാണാറില്ലല്ലോ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, 91 അവസ്ഥ, അതുപോലെ തന്നെ 2005 അവസ്ഥയൊക്കെ എന്താ കാര്യം? ഞാനങ്ങനെ പറയാൻ കാരണം എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ഒരു ഗവൺമെന്റിന്റെ, പ്രത്യേകിച്ച് ഒരു സംസ്ഥാന ഗവൺമെന്റിന്റെ ഭരണത്തിന്റെ യന്ത്രം 4 പേരുടെ കയ്യിലാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അതിലൊന്ന് മുഖ്യമന്ത്രി, പിന്നെ ചീഫ് സെക്രട്ടറി, DGP, പിന്നെ ആ മുന്നണിയുടെ കൺവീനർ. കേരളത്തിൽ പ്രത്യേകിച്ച് 2 മുന്നണി മാറിങ്ങനെ ഭരിക്കുക ചെയ്യുക. ഈ 4 എണ്ണാണ് കീ പോയിന്റ്. ഇവരെ നാലാളെ കയ്യിലാണ് ഭരണം. പ്രോട്ടോകോൾ അനുസരിച്ചല്ല ഞാനീ പറയുന്നത്, പക്ഷേ അധികാരത്തിന്റെ ഒരവസ്ഥ അനുസരിച്ച്.
കരുണാകരൻ മുഖ്യമന്ത്രിയായ സമയത്ത് 91-ലെ കഥയാണ്. കരുണാകരൻ മുഖ്യമന്ത്രി, chief secretary Padmakumar, DGP Madhusoodanan, മുന്നണി കൺവീനർ ശങ്കരനാരായണൻ, 4 പേരും ഒരേ സമുദായം. ആർക്കും പരാതിയില്ല, ആരും പരാതിപ്പെട്ടില്ല, നമ്മളും പരാതിപ്പെട്ടില്ല. കഴിവുള്ളവർ ഭരിച്ചോട്ടെ, നമ്മളെന്തിനായാലും വർഗീയത നോക്കേണ്ട കാര്യം. ആന്റണി മുഖ്യമന്ത്രിയല്ലോ 2005-ല്, AK Antony മുഖ്യമന്ത്രി, Babu Jacob chief secretary, Hormis Tharakan DGP, Oommen Chandy മുന്നണി കൺവീനർ, ഒക്കെ ഒരു സമുദായം. എന്നാൽ ഈ ഒരു അവസ്ഥയിൽ മുസ്ലിം സമൂഹം ഒരിക്കലും അതിൽ തെറ്റായി കണ്ടില്ല. കാരണം കഴിവുള്ളവർ ഭരിച്ചോട്ടെ, നമ്മളത് ചർച്ച ചെയ്തിട്ടില്ലല്ലോ. നിങ്ങളൊക്കെ തന്നെ ശ്രദ്ധിച്ചോന്ന് എനിക്കറിയില്ല. അതേസമയത്ത് ഓർക്കണം, നമ്മുടെ കേരളത്തിൽ ആദ്യമായിട്ടൊരു മുസ്ലിം ചീഫ് സെക്രട്ടറി വന്നു, ലക്നോക്കാരൻ മുഹമ്മദ് റിയാസുദ്ദീൻ. അദ്ദേഹം ഒരു കൊല്ലം തികച്ചു നിന്നില്ല. അദ്ദേഹത്തെ ഉദ്യോഗസ്ഥന്മാരെല്ലാവരും കൂടി സവർണ ലോബി കുത്തി, ഫയലുകൾ കൃത്യമായി മേശപ്പുറത്ത് എത്തിച്ചില്ല, കെടുകാര്യസ്ഥതയുള്ള ഉദ്യോഗസ്ഥനാന്ന് പറയിപ്പിച്ച് 8.5 മാസമാണ് എൻ്റെ ഓർമ്മയിൽ അയാൾ നിന്നത്. അയാൾക്ക് ഒരു വർഷം തയ്ച്ചു നിൽക്കാൻ പറ്റില്ല. ഒരു മുസ്ലിം ചീഫ് സെക്രട്ടറി കേരളത്തിലെ ആദ്യത്തെ ഗതിയാണത്. സഹകരിക്കാൻ ഞാൻ മുന്നോട്ട് പോകാൻ കഴിയില്ല. അയാൾ നല്ല ഉദ്യോഗസ്ഥനായിരുന്നു നേരത്തെ, പക്ഷെ ചീഫ് സെക്രട്ടറി ആയപ്പോൾ അയാൾ ഇട്ട് പൂട്ടി എന്ന് വേണമെങ്കിൽ മലയാളത്തിൽ പറയാൻ പറ്റും. സത്താർ കുഞ്ഞ് DGP ആയി. അയാൾക്ക് ലോ ആൻഡ് ഓർഡർ പദവി കൊടുത്തില്ല. ലോ ആൻഡ് ഓർഡർ പദവി കൊടുക്കാത്ത കേരളത്തിലെ ഏക DGP Muslim DGP Sattar കുഞ്ഞായിരുന്നു. അയാളെയും ബുദ്ധിമുട്ടിച്ചു. അതേസമയത്ത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഭരണത്തിന്റെ കീ പോയിന്റ് നാലും ഒരേ സമുദായത്തിന്റെ കയ്യിൽ വന്നപ്പോഴോ പരാതിയൊന്നും ഉണ്ടായില്ല. എന്നിട്ടിപ്പോ കേരളത്തിൽ ഹാഗിയ സോഫിയ പ്രശ്നം വലുതാക്കിയത്. ഹാഗിയ സോഫിയ പള്ളിയൊന്നും നമ്മൾ പിടിച്ചടക്കിയതല്ല. അന്യ ആരെങ്കിലും എവിടെയെങ്കിലും എന്തെങ്കിലും പിടിച്ചടക്കൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളതിനെ ന്യായീകരിക്കാൻ പോകുന്നില്ല. ഹാഗിയ സോഫിയയുടെ കഥയൊക്കെ ശരിക്കും കൃത്യമായി ഹാഗിയ സോഫിയ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട് ഇസ്താംബൂളിൽ പോയിട്ട്. അതിൻ്റെ അകത്ത് കയറി എപ്പോഴും മേലോട്ട് നോക്കിയാൽ കന്യാമറിയത്തിന്റെ ഫോട്ടോ ആണ് കാണുന്നത്. അതൊരു മ്യൂസിയം ആയിരുന്നു. പിന്നെ കോടതിയിൽ കേസ് കൂടി അത് മുസ്ലിങ്ങൾക്ക് വിട്ടുകൊടുക്കുന്ന ഒരു പ്രത്യേക സാഹചര്യം വന്നതൊക്കെ അതിൻ്റെ ചരിത്രം ശരിക്കും നമ്മൾ വേറെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിരിക്കട്ടെ, നമ്മൾ അത്തരം പ്രവർത്തനങ്ങളിലൊക്കെ ഒരു സഹിഷ്ണുതാ മനോഭാവം മാത്രമാണ് കാണിച്ചിട്ടുള്ളത്. ഞാൻ നിങ്ങൾ വീഡിയോ ചെയ്യാൻ പറഞ്ഞപ്പോൾ അല്ലെങ്കിൽ നിങ്ങളൊരു ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലുള്ളത് നിങ്ങളുമായി പങ്കുവെച്ചു. കാരണം എൻ്റെ മനസ്സിലുള്ള ഒരു കാര്യം നിങ്ങൾ ഇങ്ങോട്ട് പറയുമ്പോൾ എനിക്കതൊരു താല്പര്യം തോന്നിയുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അത് നമുക്ക് ചെയ്യാം ഇൻഷാ അല്ലാഹ്. നമ്മളിപ്പോൾ എത്ര ജോലിയോ ഉദ്യോഗങ്ങളോ അതല്ലെങ്കിൽ നമുക്ക് കുറേ സാമ്പത്തിക ശേഷിയോ സൗകര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ. സൗഹാർദ്ദം തകർന്നാൽ എല്ലാം പോയില്ലേ? സൗഹാർദ്ദമല്ലേ പ്രധാനം. മനുഷ്യർ തമ്മിലുള്ള സൗഹാർദ്ദം തകർന്നു കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ എന്ത് പുരോഗതി നേടിയിട്ടെന്താ? നമ്മുടെ ലിറ്ററസിക്ക് എന്താ അർത്ഥമാണുള്ളത്? അത് നമ്മുടെ സഹോദര സമുദായങ്ങൾ മനസ്സിലാക്കണ്ടേ. മുസ്ലിങ്ങളുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു വർഗീയ പ്രചരണം എവിടെ ഉണ്ടായാലും നമ്മൾ അതിനെതിരെ പറയുമല്ലോ. നമ്മുടെ സമൂഹത്തിൽ നിന്ന് വർഗീയത നാമ്പെടുക്കുമ്പോഴേക്കും നമ്മുടെ ആലിമ്യങ്ങളൊക്കെ എത്ര ശക്തിയായിട്ട് അതിനെതിരെ പ്രതികരിച്ചിട്ടുള്ളത്, നമ്മളൊക്കെ തന്നെ പ്രസംഗിച്ചിട്ടുള്ളത്. നമ്മുടെ ചില ചെറുപ്പക്കാർക്കൊക്കെ നമ്മളോട് അതിനോട് ദേഷ്യ, കാരണം നമ്മളങ്ങനെ പറയാൻ പാടില്ല. നമ്മൾ തീവ്രതയെ പ്രോത്സാഹിപ്പിക്കാത്തതുകൊണ്ട് നമ്മുടെ സമുദായത്തിലെ അപൂർവം ചില ആളുകൾ നമ്മളോട് വളരെ കോപത്തിലാണ്. അതൊക്കെ നമ്മൾ സഹിക്കുകയാണ്. കാരണം നമ്മളൊരിക്കലും വർഗീയത പ്രചരിപ്പിക്കാൻ പാടില്ല. മിലിറ്റൻസി കൊണ്ടൊരു കാര്യം നേടാൻ പോണില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് നമ്മൾ പറയുമ്പോൾ മനസ്സിലാക്കാത്ത ആൾക്കാർ ഈ രീതിയിൽ വർഗീയത പ്രചരിപ്പിച്ച് ഇപ്പുറത്ത് വർഗീയത ഉണ്ടാക്കാനുള്ള അജണ്ടയാണോ എന്ന് വരെ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഏതായാലും സൗഹൃദം തകർന്നാൽ അപകടം തന്നെയായിരിക്കും. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഭരണമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സർക്കാർ സംവിധാനം അനുസരിച്ച് അർഹതപ്പെടാത്ത ആനുകൂല്യം ഒരാൾക്കും വാങ്ങാൻ കഴിയില്ലല്ലോ. നിയമങ്ങളില്ലേ, നിബന്ധനകളില്ലേ, ചട്ടങ്ങൾ പാലിക്കണ്ടേ? മുസ്ലിങ്ങൾ അവർക്ക് അർഹതപ്പെടാത്തത് എന്ത് നേടി എന്നാണ് ഈ പ്രചരിപ്പിക്കുന്നത്?
അങ്ങനെ പ്രചരിപ്പിക്കുന്നുണ്ടെങ്കിൽ ഇന്നത് അവർ നേടിയിട്ടുണ്ട്, ഞങ്ങൾക്ക് അർഹതപ്പെട്ട ഇന്നത് മുസ്ലിം സമുദായം കൊണ്ടുപോയിട്ടുണ്ടെന്ന് കൃത്യമായി പറയണ്ടേ? കാടടിച്ച് വെടിവെച്ചിട്ട് കാര്യമില്ലല്ലോ. മുസ്ലിങ്ങൾക്ക് നിയോ ബുദ്ധിസ്റ്റുകൾക്കൊക്കെ പ്രത്യേക ന്യൂനപക്ഷം എന്ന രീതിയിൽ ഇന്ത്യ ഗവൺമെന്റ് തന്നെ പ്രത്യേകമായ ചില പാക്കേജുകൾ ചെയ്തിട്ടുണ്ട്, ആനുകൂല്യങ്ങളുണ്ട്. ആ ആനുകൂല്യങ്ങൾ അവർ നേടും. അതുപോലെ ക്രൈസ്തവ സമൂഹത്തിൽപ്പെട്ട പിന്നോക്ക വിഭാഗത്തിന്, പ്രത്യേകിച്ച് പരിവർത്തിത ക്രൈസ്തവ പോലെയുള്ള ആളുകൾക്ക് പ്രത്യേകമായ ആനുകൂല്യങ്ങളുണ്ട്, അത് അവരും നേടും. ഒരു സമുദായത്തിൻ്റെ ഇത് മറ്റൊരു സമുദായം തട്ടിയെടുക്കുന്ന പ്രശ്നം ഒരിക്കലും ഉണ്ടാവുന്നില്ല. പ്രത്യേകിച്ച് മുസ്ലിങ്ങൾക്ക് അങ്ങനെ മറ്റൊരാളുടെ അവകാശം തട്ടിയെടുക്കാൻ മതപരമായി തന്നെ പറ്റില്ല, നിയമപരമായി എന്തായാലും സാധിക്കില്ല എന്നുള്ള കാര്യം ഉറപ്പല്ലേ. വെറുതെ വ്യാജ പ്രചരണം നടത്തുകയാണ്. അതേസമയത്ത് വ്യക്തമായ അന്തരങ്ങൾ നിലനിൽക്കുന്നതിന് ആരും എടുത്തു കാണിക്കുന്നില്ല. ഇപ്പൊ കേരളത്തിൽ തന്നെ പിന്നോക്ക സമുദായത്തിന് ക്ഷേമ കോർപ്പറേഷൻ ഉണ്ട്, ഹരിജനങ്ങൾക്ക് ക്ഷേമ കോർപ്പറേഷൻ സംവിധാനമുണ്ട്, അതിനൊക്കെ ചെയർമാൻമാരുണ്ട്. ആ ചെയർമാൻമാരൊക്കെ സാധാരണ ചെയർമാൻമാർ. അതേസമയത്തോ മുന്നോക്ക ക്ഷേമ കോർപ്പറേഷന്റെ ചെയർമാൻ കേരളത്തിൽ ബാലകൃഷ്ണപിള്ള, അദ്ദേഹത്തിന് പ്രത്യേകമായി മന്ത്രിയുടെ പദവി, ക്യാബിനറ്റ് പദവി, സ്റ്റാഫ്, എല്ലാ സൗകര്യങ്ങളും. എല്ലാ സമുദായവും ഒരുപോലെയാണ്. പക്ഷെ ഒരു സമുദായത്തിന് ഇങ്ങനെ ഒരു ഫേവർ കൊടുത്തപ്പോൾ നമ്മളതിൽ പ്രതിഷേധിക്കാനോ അല്ലെങ്കിൽ അതിന്റെ പേരിൽ ഒരു വർഗീയത പ്രചരിപ്പിക്കാനോ നിന്നിട്ടില്ലല്ലോ. അത് നമ്മളെ ഒരു നയമല്ല. അതേപോലെ തന്നെ സ്കോളർഷിപ്പിന്റെ കാര്യത്തിൽ മൈനോറിറ്റി സ്കോളർഷിപ്പും അതുപോലെ തന്നെ ഭൂരിപക്ഷ സമുദായത്തിന് വേണ്ടി അവരുടെ ക്ഷേമ കോർപ്പറേഷൻ വഴി കൊടുക്കുന്ന ഒരേ പഠനത്തിനുള്ള സ്കോളർഷിപ്പും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അതായത് ഉദാഹരണം, ഇപ്പുറത്ത് 6000 കിട്ടുന്ന സമയത്ത് അപ്പുറത്ത് 10,000 കിട്ടുന്ന സംവിധാനം. അത് ഞാൻ വിശദീകരിക്കുന്നില്ല, കാരണം കൃത്യമായി അത് വെച്ചൊരു പുസ്തകമൊക്കെ നമ്മൾ തയ്യാറാക്കിയിരുന്നു സംവരണത്തെക്കുറിച്ചുള്ള, അതിൽ സൂചിപ്പിച്ചിട്ടുണ്ടത്. അപ്പോൾ നമ്മൾ പറയുന്നത് വ്യാജമായി പ്രചരിപ്പിക്കുന്നതിന് പകരം കണക്ക് വെച്ച് പറയാൻ ആർക്കും കഴിയില്ല. എന്തൊക്കെ പറഞ്ഞാലും ശരി, മുസ്ലിം സമുദായം വിദ്യാഭ്യാസപരമായും സാമൂഹ്യപരമായും പുറകിൽ തന്നെയാണ്. ആ മുസ്ലിം സമൂഹം കുറെ നേടിയെന്ന് പ്രചരിപ്പിച്ചുകൊണ്ട് വെറുതെ നമ്മൾ തമ്മിൽ അകലുന്ന ഒരു സമീപനം ആര് സ്വീകരിച്ചാലും ഞാൻ മനസ്സിലാക്കുന്നത് നമ്മുടെ കേരളത്തിന്റെയും നമ്മുടെ സാമൂഹ്യ അന്തരീക്ഷത്തിന്റെയും ഭാവിക്ക് നല്ലതല്ല. പ്രത്യേകിച്ച് ഇന്ത്യയിൽ ഒരു ഭാഗത്ത് വർഗീയത വളർത്താൻ വേണ്ടി ഫാസിസ്റ്റുകൾ ശ്രമം തുറന്നുകൊണ്ടേയിരിക്കുന്ന സമയത്ത് വലിയ ഒരു ധ്രുവീകരണം വരുന്നുള്ളതാണ്. ഭരണം ലക്ഷ്യമാക്കി ആരെങ്കിലും അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് മഹാ